കഴിഞ്ഞ ദിവസം മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിരുന്നു. മോഹൻലാൽ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വന്നതും ആ വരവും ഒക്കെ വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്ത നിമിഷങ്ങളായി മാറി സോഷ്യൽ മീഡിയയിൽ. അന്നേ ദിവസം മോഹൻലാലിനെ കാണാൻ വേണ്ടി ആരാധകർ തടിച്ചുകൂടുകയും ചെയ്തു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഫുള്ളും മോഹൻലാലിന്റെ വീഡിയോകളും ചിത്രങ്ങളും കൊണ്ട് നിറയുമ്പോൾ അതിന് മുമ്പത്തെ ദിവസം മോഹൻലാലിന്റെ ഒരു ലുക്ക് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്ത ഒന്നായിരുന്നു മോഹൻലാലിന്റെ ആ ചിരി. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് മോഹൻലാൽ. താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ വലിയ ശ്രദ്ധ നേടിയപ്പോഴായിരുന്നു വലിയ വാർത്തകളായത്. വൈറ്റ് പാന്റും ഇളം പിങ്ക് ഷർട്ടും അണിഞ്ഞ് അതിസുന്ദരനായ മോഹൻലാലിനെയാണ് ചിത്രത്തിൽ കാണാവുന്നത്. ഈ ചിത്രത്തിന്റെ വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ വൈറലായി. പ്രണവ് സുഭാഷ് എന്ന ഫോട്ടോഗ്രാഫറാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. ഈ ചിരി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം പകുതിയെ നോക്കിയാണ്. കാത്തിരിക്കൂ, ഇനിയുള്ള വരവ് രാജകീയമായി തന്നെ ആയിരിക്കും എന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പ്രണവ് കുറിച്ചത്. ജൂൺ പതിനാറ് ഞായറാഴ്ചയാണ് മോഹൻലാൽ ബിഗ് ബോസ് ഷൂട്ടുകൾ തീർത്തത്. കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ് താരം ഇപ്പോൾ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൽ മുന്നൂറ്റി അറുപത് എന്ന തരുൺമൂർത്തി ചിത്രമാണ്. മോഹൻലാൽ തൊടുപുഴയിൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് മോഹൻലാൽ മറ്റു പരിപാടികളിൽ പങ്കെടുക്കുന്നതും. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മോഹൻലാൽ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ സെറ്റിലേക്ക് എത്തും. ഗുജറാത്തിലാണ് എമ്പുരാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേജർ ഭാഗങ്ങളാണ് ഗുജറാത്തിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഒരു ലെങ്തി ഷെഡ്യൂളാണ് ഈ ചിത്രത്തിന് ഗുജറാത്തിൽ ഉള്ളതും. അവിടെ മോഹൻലാലിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ ഉണ്ട് താനും. കാരണം ഖുറേഷി അബ്രഹാം എന്ന മോഹൻലാൽ കഥാപാത്രത്തിന് വേണ്ടി ഒരു കൊട്ടാരം തന്നെ അവിടെ സെറ്റിട്ട് വെച്ചിരിക്കുകയാണ്. പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഒക്കെ അവിടെ എത്തിക്കഴിഞ്ഞു. അവിടെ നിന്നുള്ള ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും ഒക്കെ ചിത്രങ്ങൾ പുറത്തു വരികയും ചെയ്തു. ഇനി എത്തേണ്ടത് സാക്ഷാൽ മോഹൻലാൽ തന്നെയാണ്. ഇതേ ലൊക്കേഷനിലാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സായിദ് മസൂദിന്റെ ഇൻട്രൊഡക്ഷൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന വിവരങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇനി മോഹൻലാൽ തന്നെയായിരിക്കുമല്ലോ എത്തേണ്ടത്. ഓൾറെഡി പൃഥ്വിരാജിന്റെ ഇൻട്രോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി മോഹൻലാൽ എത്തണം. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് മോഹൻലാലിന്റെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം നമുക്ക് മുന്നിലേക്ക് ഉടൻ റിലീസാകാൻ പോവുകയാണ്. മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ വേഷമണിയുന്ന barroz എന്ന ചിത്രം. സംവിധായകനും മുഖ്യതാരവുമൊക്കെയായി ബറോസിൽ മോഹൻലാൽ എത്തുമ്പോൾ ഒരു ത്രീ ഡി ചിത്രം എന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആകർഷകമാകുന്നുണ്ട്. കൂടാതെ മോഹൻലാലിന്റെ സംവിധാനവും ഇതൊക്കെ കാണാൻ ആരാധകർ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചിത്രം ഇറങ്ങുന്നതിന് മുമ്പുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷ സോഷ്യൽ മീഡിയയിൽ ഓരോ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. എയിൽ നിർമ്മിക്കുന്ന മോഹൻലാലിന്റെ barroz ലുക്കുകളും പോസ്റ്ററുകളും ഒക്കെ പങ്കുവച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയതും വലിയ രീതിയിൽ കൗതുകം ജനിപ്പിച്ചു. മേക്കിംഗ് ക്വാളിറ്റി കൊണ്ട് barroz ഞെട്ടിക്കും എന്ന് വിശ്വസിക്കുകയാണ് പ്രേക്ഷകർ. കാരണം ബറോസിന്റെ ബി ടി എസ് വീഡിയോ ആ പ്രതീക്ഷ അവർക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ബറോസുമായി ബന്ധപ്പെട്ട് വലിയൊരു ആകാംക്ഷ പ്രേക്ഷകരിൽ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ബറോസിന്റെ റിലീസിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്.